റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്കുമേൽ US 50% tariff ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ച് ഇന്ത്യ. ഇന്ത്യൻ കമ്പനികളുമായി കൂടുതൽ തീവ്രമായി സഹകരിക്കണമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യൻ കമ്പനികളോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയും വിദേശ വ്യാപാരികളുമായി കൈകോർത്ത മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള സംരംഭങ്ങളും ചൂണ്ടിക്കാട്ടിയായിരുന്നു ജയശങ്കറിന്റെ പരാമർശം. $4 ട്രില്യൺ GDPയുള്ള, സമീപഭാവിയിൽ 7% വളർച്ച നേടുന്ന ഇന്ത്യക്ക് വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള വിഭവങ്ങൾ ആവശ്യമുണ്ട്. ചില സന്ദർഭങ്ങളിൽ രാസവളം, രാസവസ്തുക്കൾ, യന്ത്രങ്ങൾ തുടങ്ങിയ അവശ്യ ഉൽപ്പന്നങ്ങളുടെ ഉറപ്പുള്ള വിതരണം ഉണ്ടാകണം. അതിവേഗം വളരുന്ന അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഇന്ത്യ സ്വന്തം രാജ്യത്ത് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള സംരംഭങ്ങൾക്ക് ഇവിടെ ബിസിനസ് അവസരങ്ങൾ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും ജയശങ്കർ പറഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യയും മറ്റ് സമാന സംരംഭങ്ങളും വിദേശ ബിസിനസ്സുകൾക്ക് ഇവിടെ പുതിയ വാതായനങ്ങൾ തുറന്നിട്ടുണ്ട്. ഇന്ത്യയുടെ നവീകരണവും നഗരവൽക്കരണവും രാജ്യത്ത് പുതിയ ആവശ്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ഇന്ത്യൻ കമ്പനികളുമായി കൂടുതൽ തീവ്രമായി സഹകരിക്കാനുള്ള റഷ്യൻ കമ്പനികൾക്കുള്ള ക്ഷണമാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്യമം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ പ്രധാന രാജ്യങ്ങൾക്കിടയിലെ ഏറ്റവും സുസ്ഥിരമായ ബന്ധങ്ങളിലൊന്നാണ് ഇന്ത്യയും റഷ്യയും വളർത്തിയെടുത്തിട്ടുള്ളത്. ഇത് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യവുമാണ്. എന്നിരുന്നാലും അത് കാര്യമായ സാമ്പത്തിക സഹകരണത്തിലേക്ക് സ്വയമേവ മാറിയിട്ടില്ല. നമ്മുടെ വ്യാപാര ഉൽപ്പന്നങ്ങൾ പരിമിതമാണ്. അടുത്തിടെ വരെ വ്യാപാരത്തിന്റെ അളവും അങ്ങനെയായിരുന്നു. സമീപ വർഷങ്ങളിൽ ഇത് വളർന്നിരിക്കാം. എങ്കിലും വ്യാപാര കമ്മി അതിനോടൊപ്പം തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. വ്യാപാരത്തിന്റെ വൈവിധ്യവൽക്കരണത്തിനും സന്തുലിതാവസ്ഥയ്ക്കും ഇപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കാര്യക്ഷമമായ ശ്രമങ്ങൾ അടിയന്തരമായി ഉണ്ടാകേണ്ടതുണ്ട്. ഉയർന്ന വ്യാപാര ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് മാത്രമല്ല, നിലവിലുള്ള നിലവാരം നിലനിർത്തുന്നതിനും അവ അത്യാവശ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിലും വികസനം ത്വരിതപ്പെടുത്തുന്നതിലും ഇന്ത്യക്കും റഷ്യയ്ക്കും പരസ്പരം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കൃത്യമായ മാർഗനിർദ്ദേശം നൽകുകയും സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയുമാണ് ഇന്ത്യക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. അവയിൽ പലതും വ്യാപാരത്തെ കേന്ദ്രീകരിച്ചാണ്. അതേസമയം കൂടുതൽ നിക്ഷേപങ്ങൾ, സംയുക്ത സംരംഭങ്ങൾ, മറ്റ് സഹകരണ രൂപങ്ങൾ എന്നിവ പരിഗണിക്കാനുള്ള സന്നദ്ധതയും ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സുസ്ഥിരവും തന്ത്രപ്രധാനവും നിലനിൽപ്പുള്ളതുമായ പങ്കാളിത്തത്തിന് ശക്തമായൊരു സാമ്പത്തിക ഘടകമുണ്ടായിരിക്കണം. ഈ സന്ദേശം നൽകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു എന്നും ജയശങ്കർ പറഞ്ഞു. അതേസമയം ആഗോളതലത്തിലെ വ്യാപാര സമ്മർദ്ദങ്ങൾക്കും ഉപരോധങ്ങൾക്കുമിടയിലും ഇന്ത്യക്ക് 5% കിഴിവിൽ എണ്ണ നൽകുമെന്ന് റഷ്യ പറഞ്ഞു. ഇന്ത്യയിലെ റഷ്യൻ വ്യാപാര പ്രതിനിധി ഇവ്ജെനി ഗ്രീവിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയിലെ ഡെപ്യൂട്ടി റഷ്യൻ അംബാസഡർ റോമൻ ബബുഷ്കിനൊപ്പം ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചർച്ചകൾക്ക് വിധേയമായി കയറ്റുമതിക്കുള്ള റഷ്യൻ ഉറാൽ ക്രൂഡിന് $3 വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നതായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം സമീപ വർഷങ്ങളിൽ ഏകദേശം 7 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെന്നും റഷ്യ ഇന്ത്യക്ക് പ്രതിവർഷം ഏകദേശം 250 ദശലക്ഷം ടൺ എണ്ണ വിതരണം ചെയ്യുന്നുണ്ടെന്നും റോമൻ ബബുഷ്കിൻ പറഞ്ഞു. IOCയും BPCLും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തേക്ക് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാനായി വീണ്ടും കരാർ നൽകി. US president Donald Trump തീരുവ ഭീഷണികൾ ആവർത്തിക്കുന്നതിനിടയിലാണ് ഇന്ത്യക്ക് പിന്തുണയുമായി റഷ്യ രംഗത്തെത്തിയത്. 25% പകരച്ചുങ്കത്തിന് പിന്നാലെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് 25% അധിക ഇറക്കുമതി തീരുവ കൂടി US ഇന്ത്യക്കുമേൽ ചുമത്തിയിരുന്നു.
ഇത് ഇനിയും ഉയർത്താമെന്നും ഭീഷണിയുണ്ട്. പകരച്ചുങ്കം ഈ മാസം 7-ന് പ്രാബല്യത്തിൽ വന്നിരുന്നു. എന്നാൽ റഷ്യൻ എണ്ണയുടെ പേരിലെ തീരുവ 27-നാണ് പ്രാബല്യത്തിൽ വരിക. News desk, Keralakaumudi.